രാവിലെ നല്ലതുപോലെ ചിരിച്ചും കളിച്ചും വർത്തമാനവും പറഞ്ഞിരുന്ന ആളാ, ദേ വൈകുന്നേരമായപ്പോഴേക്കും മുഖമൊക്കെ വലിച്ചിറക്കി മിണ്ടാട്ടോ ഇല്ല ഉരിയാട്ടോ ഇല്ല, എന്ത് ചോദിച്ചാലും ദേഷ്യവും. ഇങ്ങനെ ഒരു അഭിപ്രായം മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്. നമ്മളെക്കുറിച്ച് മറ്റുള്ളവരും പറയാറുണ്ട്. സംശയിക്കേണ്ട, മൂഡ് മാറുന്നതാണ് കാരണം. മനഃശാസ്ത്ര വിദഗ്ധർ ഇതിനെ mood swing എന്ന് വിശേഷിപ്പിക്കുന്നു. ഒട്ടുമിക്ക ആളുകളിലും mood swing ഉണ്ടാവാറുണ്ട്. എല്ലാത്തിനും ചികിത്സ ആവശ്യമില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഡോക്ടറുടെ സാന്നിധ്യം ആവശ്യമായി വരാറുണ്ട്. വ്യക്തിബന്ധങ്ങളിൽ വിള്ളൽ വീണു തുടങ്ങുമ്പോൾ, ഒരാൾ ചുറ്റുപാടുമുള്ള ബന്ധം വിച്ഛേദിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ചികിത്സ കൂടിയേ തീരൂ. ഇത്തരം ഘട്ടങ്ങളിൽ അടുപ്പമുള്ളവർ മുൻകൈയെടുത്ത് രോഗിയെ സൈക്കോളജിസ്റ്റിന് അടുത്തെത്തിക്കുക തന്നെ വേണം. ശരിയായ സമയത്ത് ചികിത്സ ലഭിക്കാതിരുന്നാൽ ചിത്തഭ്രമത്തിലേക്കും മറ്റും തെന്നി വീഴാനുള്ള സാധ്യത ഏറെയാണ്. രക്തസമ്മർദ്ദം പോലെ ശരീരതാപം പോലെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന ഘടകം തന്നെയാണ് ഒരാളുടെ മനോഭാവം അഥവാ മൂഡ്. മനോഭാവത്തിലെ വ്യതിയാനങ്ങൾ തലച്ചോറിൽ നടക്കുന്ന രാസപ്രക്രിയകളുടെ ഫലമായി ഉണ്ടാകുന്നവയാണ്. കാലാവസ്ഥ, ഹോർമോൺ വ്യതിയാനം എന്നിങ്ങനെ മൂഡ് സ്വിങ്ങിനെ ഉത്തേജിപ്പിക്കുന്ന ഘടകങ്ങൾ പലതുണ്ട്. സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് അതിനു മുമ്പും ശേഷവും mood swing രൂക്ഷമായി കാണാറുണ്ട്. സ്ട്രെസ് കാരണം mood swing അനുഭവിക്കുന്നവരുമുണ്ട്. ജോലിഭാരം കൂടുമ്പോൾ, വിവാഹം അടുക്കുമ്പോൾ, പരീക്ഷയടുക്കുമ്പോൾ അങ്ങനെ പലതരം സ്ട്രെസ്സും മൂഡ് സ്വിങ്ങിലേക്ക് നയിക്കും. പ്രായം വലിയൊരു ഘടകമല്ലെങ്കിലും ബാല്യത്തിൽ mood swing ഉണ്ടാവാറില്ല. കൗമാരത്തിൻ്റെ അവസാനത്തിലും മുപ്പത് നാൽപ്പത് വയസ്സിൻ്റെ ഇടയ്ക്കുമാണ് അധികമാകുന്നത്. mood swing ആവാതിരിക്കുന്നതിനും ആയാൽ തന്നെ പെട്ടെന്നത് തരണം ചെയ്യുന്നതിനുമുള്ള ചില തയ്യാറെടുപ്പുകൾ നമുക്ക് നടത്താം. ഞാൻ എപ്പോഴും ആക്റ്റീവാണ് എന്ന് ചിന്തിക്കുക. ചെറിയ കാര്യങ്ങൾക്ക് മുമ്പിൽ ഞാൻ തളർന്നു പോവില്ല. എൻ്റെ mood നന്നാക്കി വയ്ക്കുക എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഇടയ്ക്കിടെ മനസ്സിൽ ഉരുവിടുക. സ്വയം പഴിക്കാതിരിക്കുക. എല്ലാം എൻ്റെ കഴിവുകേടാണ്, എനിക്കിതൊന്നും ചെയ്യാനുള്ള കഴിവില്ല, ഇത്തരം നെഗറ്റീവ് ചിന്തകളെ ചവിട്ടി പുറത്തെറിയുക. മെഡിറ്റേഷൻ ശീലിക്കുക. ഉറങ്ങേണ്ട സമയങ്ങളിൽ നന്നായി ഉറങ്ങുക. ചിരിപ്പിക്കുന്ന പ്രോഗ്രാമുകളും സിനിമകളും കാണുക. സുഹൃത്തുക്കളെ പോലെ നമ്മെ മനസ്സിലാക്കാൻ ചിലപ്പോൾ മറ്റാർക്കും സാധിക്കാറില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളോടുമൊത്ത് ചെറിയൊരു ഔട്ടിങ്ങിന് പോയി വന്നാൽ തന്നെ റിഫ്രഷ് ആവും. കഴിവതും തനിച്ചാവാതിരിക്കുക.